ഇസ്രയേൽ പലസ്തീൻ യുദ്ധം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കണമെന്നും ഹമാസുമായി കരാറിലെത്തണമെന്നും ആവശ്യപ്പെട്ട് ഇസ്രയേലിൽ പ്രതിഷേധം കനക്കുകയാണ്. ഗാസ നഗരത്തിൽ ഇസ്രയേൽ ശക്തമായ ആക്രമണം അഴിച്ചുവിടുന്നതിന്റെയും പട്ടിണിയിൽ വലയുന്ന ഗാസ ജനതയെ സൈന്യം പലായനത്തിന് നിർബന്ധിതരാക്കിക്കൊണ്ടിരിക്കുന്നതിനും ഇടയിലാണ് ഈ പ്രതിഷേധവും ചൂടുപിടിക്കുന്നത്. ഞായറാഴ്ച രാജ്യവ്യാപകമായി നടന്ന പ്രക്ഷോഭ പരിപാടിയിൽ ഒത്തുചേർന്നവർക്കെതിരെ ഇസ്രയേൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ജലപീരങ്കികൾ ഉപയോഗിക്കുകയും ചെയ്തു. രാത്രിയിലും നടന്ന പ്രക്ഷോഭത്തിൽ ഏതാണ്ട് 5 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തതായാണ് റിപ്പോർട്ടുകൾ. യുദ്ധം നടന്ന 2 വർഷത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ ശക്തമായ പ്രക്ഷോഭ പരിപാടിയായിരുന്നു ഇത്. ഇസ്രയേലിലെ പൊതുഗതാഗതം, ബസ്സുകൾ, ബിസിനസ്സുകൾ എന്നിവ നിർത്തിവെച്ചും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. മാത്രമല്ല, ഇസ്രയേൽ കലാകാരന്മാർ, സെലിബ്രിറ്റികൾ, കായിക താരങ്ങൾ എന്നിവരും പ്രക്ഷോഭത്തിന് പിന്തുണ അറിയിച്ചെന്ന് ഇസ്രയേൽ പത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. അഭിഭാഷകരും ഡോക്ടർമാരും ബിസിനസ് ഫോറംസും ജെറുസലേമിലെ ഹീബ്രു സർവകലാശാല എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന യൂണിയനുകളും പണിമുടക്കിൽ പങ്കെടുത്തുവെന്ന് മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു. അതേസമയം പ്രതിഷേധ പരിപാടികൾ അംഗീകരിക്കില്ലെന്നാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. പ്രക്ഷോഭകർക്ക് നേരെ ഇസ്രയേൽ സേന ബലപ്രയോഗം നടത്തി. രാജ്യ താൽപര്യത്തിന് വിരുദ്ധമായ പ്രക്ഷോഭ പരിപാടികൾ ശക്തമായി നേരിടുമെന്ന് നെതന്യാഹു പറയുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 251 ബന്ദികളിൽ 50 പേരെ ഇനിയും വിട്ടുകിട്ടാനുണ്ട്. ഇവരിൽ 20 പേരെ ജീവനോടെയുള്ളൂ എന്നാണ് കരുതുന്നത്. ഗാസയിൽ യുദ്ധം ശക്തമാക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനം ഇവരുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് പ്രക്ഷോഭകർ പറയുന്നു. സൈനിക നടപടി കൊണ്ട് ബന്ദികളെ തിരിച്ചു കിട്ടില്ലെന്നും കരാറിലൂടെ മാത്രമേ അത് സാധ്യമാകൂ എന്നും ടെൽ അവീവിലെ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത മുൻ ബന്ദി അബ്രൽ യഹൂദ് വിശദമാക്കുന്നു. മാത്രമല്ല, ഇതിനിടയിൽ ഗാസ ഏറ്റെടുക്കൽ പദ്ധതിയുമായി മുന്നോട്ടു പോകുമ്പോൾ തന്നെ താൽക്കാലിക വെടിനിർത്തലിന് രാജ്യം സന്നദ്ധമാണെന്ന് ഇസ്രയേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. ജെറുസലേം ക്രൈസ്തവ രൂപത നടത്തുന്ന അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രിക്ക് നേരെ വീണ്ടും ബോംബാക്രമണം നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. ചികിത്സ തേടിയെത്തിയവരടക്കം 7 പേർ കൊല്ലപ്പെടുകയും ഭക്ഷണം തേടിയെത്തിയ 24 പേരെ സേന വെടിവെച്ച് കൊന്നതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസ സിറ്റിയിൽ നിന്ന് ജനങ്ങളെ നിർബന്ധിത പലായനത്തിന് വിധേയമാക്കാനാണ് ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ തെക്കൻ ഗാസയിലേക്ക് പലസ്തീനികളെ പുറന്തള്ളാനാണ് ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. വടക്കൻ ഗാസ പിടിക്കാനുള്ള പുതിയ ആക്രമണ പദ്ധതിക്ക് തുടക്കമിടുന്ന ഇസ്രയേൽ സൈന്യം ജനങ്ങളെ തെക്കൻ മേഖലയിലേക്ക് മാറ്റുന്നു. സുരക്ഷ ഉറപ്പാക്കാനെന്നു പറഞ്ഞാണ് പലസ്തീൻകാരെ ഒഴിപ്പിക്കുന്നത്. തെക്കൻ ഗാസയിൽ ടെന്റുകളും മറ്റു സഹായങ്ങളും ഒരുക്കുമെന്നും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. വടക്കുള്ള ഗാസ സിറ്റിയിൽ ആക്രമണം രൂക്ഷമായി. ഹമാസിന്റെ ആയുധങ്ങളും തുരങ്കങ്ങളും തകർക്കാനാണ് നീക്കമെന്നാണ് സൈന്യം പറയുന്നത്. തെക്കൻ ഗാസയിലേക്ക് ആളുകളെ ഒഴിപ്പിക്കാനുള്ള നീക്കം വംശഹത്യയുടെ പുതിയ ഘട്ടത്തിന് തുടക്കമിടുമെന്ന് ഹമാസ് ആരോപിക്കുന്നു. അതേസമയം ഇറാനുമായുള്ള സംഘർഷത്തിന് പിന്നാലെ സാമ്പത്തികമായി ഇസ്രയേൽ തകർന്നിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം ഇറാൻ ചൈനയുമായി സൈനികമായി അടുക്കുന്നതും ഗാസ യുദ്ധത്തെ ചൊല്ലി രാജ്യത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളുമാണ് ഇസ്രയേലിന് വൻ തിരിച്ചടിയാകുന്നത്. ചൈനീസ് പിന്തുണയെ നേരിടാൻ ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. News desk, Keralakaumudi.